ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഫാസ് ഹോം ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. ലീഫി പ്ലാന്റ്സും ഫ്ലവറിങ് പ്ലാന്റ്സും അതേപോലെ തന്നെ സീഡ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്ന സൈസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് വാടാമല്ലിയുടെ ഈ രണ്ട് കളേഴ്സാണ് കേട്ടോ. വൈറ്റും അതേപോലെ തന്നെ ഈ ഒരു പിങ്ക് കളറുമാണ് കേട്ടോ. ഇതിൻ്റെ സീഡിന് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല ജെർമിനേഷനുള്ള സീഡ്സാണ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ജെർബറയുടെ ഈ ഒരു കളറാണ് കേട്ടോ. നല്ല യെല്ലോ കളറാണ്, നാടൻ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ തയ്യന് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് ബിഗോണിയാണ്. ബിഗോണിയയുടെ ഈ ഒരു ലീഫി പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ലീഫിൽ നിന്ന് നമുക്ക് വേഗത്തിൽ തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ബിഗോണിയാണ് കേട്ടോ. അതേപോലെ തന്നെ ബി ബിഗോണിയയുടെ നെക്സ്റ്റ് കളറ് ഇതാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്, അമ്പത് രൂപ തന്നെയാണ്. ബിഗോണിയയുടെ അടുത്തൊരു വെറൈറ്റിയാണിത് കേട്ടോ. ബ്ലാക്ക് ലീഫിലൊരു ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. നല്ല മെച്ചുവേർഡായ പ്ലാന്റ് തന്നെയാണ്. അടുത്തത് അച്മിനസിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ. മൊട്ടുകളും പൂക്കളൊക്കെ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നമുക്കിപ്പോൾ തന്നെ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസായിട്ടുണ്ട്. അടുത്തത് കലാത്തിയാണ്. കലാത്തിയുടെ രണ്ട് ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. ചിലതിനൊക്കെ രണ്ട് ഷൂട്ട് വന്നിട്ടുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ സെയിം സൈസ് തന്നെയാണ്, മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സെയിം പ്ലാന്റ് തന്നെ ആയിരിക്കും. അടുത്തത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. സെയിം പ്ലാന്റ് തന്നെ ആയിരിക്കും കേട്ടോ. അടുത്തത് പെപ്രോമിയാണ്. പെപ്രോമിയയുടെ നമുക്ക് ലീഫിൽ നിന്ന് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. സെയിം പ്ലാന്റിന് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് സി സി പ്ലാന്റ് ആണ്. ഗ്രീൻ സി സി ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഷൂട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. സെയിം സൈസ് ആയിരിക്കും പ്ലാന്റ്. അടുത്തത് അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഈ സൈസ് പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ സെയിലിനുള്ളത്. അപ്പോൾ നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള ഈ അഗ്ലോണിമക്ക് മുപ്പത് രൂപയാണ് വരുന്നത്. ഇപ്പോൾ കാണിക്കുന്ന ഈ അഗ്ലോണിമക്കൊക്കെ മുപ്പത് രൂപയാണ്. നല്ല റൂട്ടായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത് വരുന്നത് നമ്മുടെ സ്ട്രോബെറി പ്ലാന്റ് ആണ് കേട്ടോ. സ്ട്രോബെറിയുടെ ഈ ഒരു സൈസ് പ്ലാന്റിന് അമ്പത് രൂപയാണ് കേട്ടോ. സ്ട്രോബെറി നട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പിന്നെ നഷ്ടപ്പെട്ടു പോവുകയില്ല. വേഗം വേഗം നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് കോളിയാസിൻ്റെ കുറച്ച് കട്ടിങ്സ് ആണ്. അപ്പോൾ കട്ടിങ്സിന് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സൈസും പ്ലാന്റിൻ്റെ റേറ്റും ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ thank you for watching.